CPM BJP ബന്ധമുണ്ടെന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം വിഡ്ഢിത്തമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. MLA സ്ഥാനത്തിരിക്കുന്ന ആളാണ് പീഡിപ്പിച്ചതെന്നും നിഷ്പക്ഷ അന്വേഷണം നടത്തി നീതി നടപ്പാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ കൊച്ചിയിൽ അഭിപ്രായപ്പെട്ടു.
ആരാണ് പറയുന്നത്? രാഹുൽ പറഞ്ഞു. ഇതൊരു വിഡ്ഢിത്തരല്ലേ? ആരെ വിഡ്ഢിയാക്കാൻ നോക്കുന്നത് ഇവര്? ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നത്. പീഡിപ്പിച്ചത് കോൺഗ്രസിന്റെ MLA, എന്നിട്ട് അതിന് പിന്നിൽ CPM BJP ഉണ്ടെന്നോ? ഇതല്ല, ഇതിൽ അല്ല, നിങ്ങളൊന്ന് ആലോചിക്കൂ. ഇത്ര മാസമായി ഞങ്ങൾ പറയുന്നു ഇയാളെ അന്വേഷിക്കണം, ജയിലിൽ കൊണ്ടുപോകണം, കേസ് ഫയൽ ചെയ്യണമെന്ന് ഞങ്ങളാണ് പറയുന്നത്. ചെയ്യാത്ത ആരാണ്? CPM. എന്നിട്ട് ഇന്ന് മാധ്യമ പ്രഷറും നമ്മളുടെ പ്രഷർ കാരണം ഇത് ചെയ്യുമ്പോൾ ഞങ്ങളും CPM ആണെന്നോ? ഇത് എന്ത് ആരെ വിഡ്ഢിയാക്കുന്നവര്? നോക്കൂ, ഒരു MLA സ്ഥാനത്തിലിരിക്കുന്ന ഒരു പവർഫുൾ കോൺഗ്രസ് ലീഡർ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് ആർക്കും ഒരു സംശയമുണ്ടോ? അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അയാളുടെ കേസ് ഫയൽ ചെയ്യുക, നീതി നടപ്പിലാക്കുക, ഇതാണ് ചെയ്യേണ്ടത്.